ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്താലോ? അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പിയൊക്കെ ഒന്ന് ഫോളോ ചെയ്യണേ. ഈ കൈകൾ കാണുന്നത് വേറെ ഒന്നല്ല കേട്ടോ, എൻ്റെ മോള് ചപ്പാത്തി വന്നിട്ട് എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വലിയ ഉള്ളി, ഒരു തക്കാളി, പിന്നെ ചപ്പാത്തി നമുക്ക് നൈസാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പില കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് ഐറ്റംസും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു കൊത്തു ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കൊത്തു ചപ്പാത്തിയിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ടെന്ന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യം തന്നെ ഞാനൊരു ചട്ടി എടുത്തിട്ട് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ 2 എഗ്ഗാണ് ഒഴിക്കണത് കേട്ടോ. എഗ്ഗ് നമുക്ക് നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. ഇപ്പോൾ സ്കൂളിൽ പോണ മക്കൾക്കൊക്കെ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ നമുക്കിതൊരു ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി അവർക്ക് ഇഷ്ടമാവും. കാരണം ഇതിനാകുമ്പോൾ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമായിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നുള്ളു ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ എഗ്ഗിൽ. ഇത് ഇത്ര ആയാൽ പോരാ കേട്ടോ, ഇതൊന്നും കൂടി ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ എഗ്ഗും ചേർക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇന്നലത്തെ കുറച്ച് ബീഫ് റോസ്റ്റ് ചെയ്തതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് ചേർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് എഗ്ഗൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ഏകദേശം എഗ്ഗൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനിതേ ബീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്ന് ഡ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എഗ്ഗ് മാത്രമായിട്ട് ഉണ്ടാക്കാം കേട്ടോ, രണ്ടും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതുണ്ടച്ചാൽ ഇത് ഇടാം. എന്നിട്ട് നമ്മൾ അതേ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടി ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിട്ട് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴറ്റിയിട്ട് നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരര കഷ്ണം തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് വഴറ്റി വരുമ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ചപ്പാത്തി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് ഇടില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം പാടെ ഒന്നും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്യുക. നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തിയും കൂടി ഇട്ട് കൊടുത്തേ. കാരണം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതൊരു നല്ലോണം കുതിർന്നന്തയായി പോകും കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല, അങ്ങനെ ചപ്പാത്തി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മുടെ എഗ്ഗൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ.
ലാസ്റ്റ് ഞാനിതിൽ കുറച്ച് മല്ലിയിലയും കൂടിയും തൂവി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിലിപ്പോൾ ചിക്കനും സോറി ബീഫും എഗ്ഗും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രുചിയായിരുന്നു കേട്ടോ.